ഹലോ ഗൈസ്, രാവിലെ എണീറ്റ് വന്നപ്പം വീട്ടിൽ ആരുമില്ല, എല്ലാവരും ഹോസ്പിറ്റലിലാണ്. അമ്മച്ച അഡ്മിറ്റ് ആയിരുന്നു, അപ്പോൾ അവിടെയാണുള്ളത്. അപ്പം ഭക്ഷണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അടുക്കളയിൽ കയറണം എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ഞാൻ അടുക്കളയിൽ കയറാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പണി എടുക്കാറില്ല, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. എന്നാലും ഉണ്ട് കേട്ടോ, സഹായിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഒരു പണി എടുക്കലില്ല. അപ്പോൾ വേഗം കോഴിമുട്ട പുഴുങ്ങാനും അതേപോലെ തന്നെ ഏലാഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മാവൊക്കെ സെറ്റ് ചെയ്ത് തേങ്ങ ആദ്യം ചിരകി ഫുൾ സെറ്റാക്കി വെച്ച് അങ്ങനെ ഓരോരോ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് സാധാ പോലെ തന്നെ. അപ്പം ഒരു അഞ്ചെണ്ണമൊക്കെ മതി, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ കോഴിമുട്ട ഉള്ളതുകൊണ്ട് അത്രയും മതി. കുറേ പേരൊക്കെ ആകുമ്പോഴാണല്ലോ നമുക്ക് പാട്. അപ്പോൾ ഇത് കുറച്ചായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അതാ മാളുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. കഴിക്കുന്നതിന് മുന്നേ തന്നെ സൂപ്പർ എന്ന് പറഞ്ഞ മാളുവാണ് ഇന്നത്തെ താരം. പിന്നെ രുക്കുവാവ കാത്തിരിക്കുകയാണ് കേട്ടോ, എഗ്ഗ് എങ്ങനെയെങ്കിലും ഒന്നായിട്ട് തോല് പൊളിച്ച് കിട്ടണം. അപ്പം രുക്കുവാവയ്ക്ക് കോഴിമുട്ട ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അത്രയാണ് ഇന്നത്തെ രാവിലത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ചാറ്റാ, ബൈ ബൈ, സി.